ആരോഗ്യകരമായ ബന്ധുത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കട്ടെ. എപ്പോഴാണ് ബന്ധങ്ങളൊക്കെ ആരോഗ്യകരമാവുക? ഇപ്പോൾ പലപ്പോഴും നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്ന ബന്ധങ്ങൾ നമുക്ക് തന്നെ ഭാരമായി മാറി പോവാറുണ്ട്. കേട്ടില്ലേ? ഇപ്പൊ നിങ്ങളുടെ പ്രായത്തിൽ ബന്ധുത്വം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പാണ്. കേട്ടില്ലേ? അച്ഛനമ്മമാർക്ക് ഈ രഹസ്യം അറിയില്ല. അതുകൊണ്ട് മഹാ അപകടങ്ങൾ അവർ സൃഷ്ടിക്കും. അതുകൊണ്ട് സ്വാമി അച്ഛനമ്മമാരെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ഫ്രണ്ട്സിനെ കുറിച്ച് അവരോട് മോശമായിട്ട് പറയരുത്. കാരണം എന്താണ്? ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ദൈവങ്ങൾ. അവരുടെ വേദവാക്യം അല്ലെങ്കിൽ ദേവവാക്യം എന്ന് പറയുന്നത് ഫ്രണ്ട്സ് പറയുന്നതാണ്. അവരുടെ മുന്നിൽ അച്ഛനമ്മമാരോ, എൻ്റെ അച്ഛനും അമ്മയും ആവാനുള്ള യോഗ്യതയൊന്നും അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ല. മനസ്സിലായില്ലേ? ഈ ഒരു ചിന്തയാണ് ഈ പ്രായത്തിൽ ഭരിക്കുക. അതിപ്പോ കുറ്റം പറയേണ്ട വിഷയമല്ല, അങ്ങനെ ഒരു തോന്നൽ വരുന്നു. അതിന്റെ മനഃശാസ്ത്രമൊക്കെ വളരെ പറയാനുണ്ട്, അതിലേക്കൊന്നും സ്വാമി ഇപ്പൊ കടക്കുന്നില്ല. നമുക്ക് ആരോഗ്യകരമായ ബന്ധത്തെക്കുറിച്ച് പറയാനുണ്ട്. ഈ സൗഹൃദം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാലത്ത് നല്ല കൂട്ടുകാരുണ്ട്, കൂട്ടുകാരികളുണ്ട് എന്നുള്ള സന്തോഷമൊക്കെ അനുഭവിക്കുമ്പോഴും അതിൻ്റെ ചില പ്രയാസങ്ങളൊക്കെ ശ്രദ്ധിക്കാറില്ലേ? ചിലവരൊക്കെ ഫ്രണ്ട്സായി, പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ വേണ്ടി നിങ്ങൾ പലതും കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു. ആ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ വേണ്ടി നിങ്ങൾ പലതും പറയേണ്ടി വരുന്നു, ചെയ്യേണ്ടി വരുന്നു. ഒരു ഭാരമായിട്ട്. തെറ്റിക്കഴിഞ്ഞാലോ അയ്യോ അതൊന്ന് പിന്നെ പാച്ചപ്പ് ചെയ്തെടുക്കാൻ എത്രയാ ഊർജം ചെലവഴിച്ചു പോകുന്നത്. കേട്ടില്ലേ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കുഴപ്പം എന്താണെന്നറിയാമോ? ഇത് കുടുംബത്തിൽ നിന്ന് ആരംഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്. ഒരു കണ്ടന്റ് അത് നമ്മളൊരു ഡിവൈസിൽ എടുത്തിരിക്കുന്നു. അതിൻ്റെ കോപ്പി എടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, ആലോചിക്കുകയാണെങ്കിൽ, ആ ഡിവൈസിൽ നിന്ന് അത് കോപ്പി ചെയ്ത് ഒരു 1000 കോപ്പി പ്രിന്റ് ചെയ്ത് എടുക്കണമെന്ന് വിചാരിക്കുക. ഇതിൽ 1000-ാമത്തെ അങ്ങനെ പ്രയോഗിക്കട്ടെ, ഡിവൈസിലുള്ള കണ്ടന്റ് മാസ്റ്റർ, പഴയ കാലത്ത് CD എന്നാണല്ലോ പറയുക, മാസ്റ്റർ CD-യിലുള്ളത് തന്നെയായിരിക്കും, ശരിയല്ലേ? ബാക്കിയൊക്കെ കോപ്പീഡാണ്, അതിൻ്റെ കോപ്പിയാണ്, റൈറ്റ്? ഒരു കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് മദർ ബോർഡ് പോയാ പോയിന്ന, കേട്ടില്ലേ? മദർ ബോർഡ് കേടുവന്നാ പിന്നെ പുതുത് വാങ്ങിക്കുന്നത് നല്ലതാ, അല്ലാതെ നന്നാക്കിയിട്ട് കാര്യമില്ല. അത് അത്രയും പ്രധാനപ്പെട്ട ഒരു കോമ്പോണന്റ് മദർ ബോർഡ്. ഇതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണേ, ഞാൻ എന്ന് പറയുന്നത്, ഞാൻ എന്ന വ്യക്തി അച്ഛൻ്റെയും അമ്മയുടെയും കോൺട്രിബ്യൂഷനാണ്. ഇതെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള പാഠമാണ്, റൈറ്റ്? അച്ഛൻ്റെയും അമ്മയുടെയും കോൺട്രിബ്യൂഷനാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇരുവരുടെയും ബീജങ്ങൾ ചേർന്ന്, ബീജവും അണ്ഡവും ചേർന്ന് സൈഗോട്ട് ഉണ്ടായി. ഇതാണല്ലോ മാതൃഗർഭപാത്രത്തിൽ വളർന്നു വരുന്നത്. സൈഗോട്ട് അല്ലെങ്കിൽ സിക്താണ്ഡം, അതാണ് വളർന്നു വരുന്നത്. എന്താ വളർച്ച എന്ന് പറഞ്ഞാൽ? വളർച്ച എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഏത്? മാസ്റ്റർ സെൽ, സൈഗോട്ട് എന്ന ആദ്യ കോശം, അത് വിഭജിച്ച് വിഭജിച്ച് വിഭജിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഉണ്ടായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ അതിലുള്ള രചനകളൊക്കെ ചിലത് അമ്മയിൽ പ്രകടമായിരുന്നിട്ടുണ്ടാവില്ല, അച്ഛനിൽ പ്രകടമായിരുന്നിട്ടുണ്ടാവില്ല, പക്ഷെ അതൊക്കെ അതിലുണ്ടാവും. അതൊക്കെയാണ് നമ്മളിൽ പ്രകടമാവുന്നത്. അതുകൊണ്ട് ഞാൻ എന്ന് പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും എക്സ്റ്റൻഷനാണ്, എക്സ്പാൻഷനാണ്. ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെ ഒരു വൈകാരിക അനുഭവം എന്താണെന്നറിയാമോ? നമ്മൾ അച്ഛനോട് പിണങ്ങി എന്ന് വിചാരിക്കുക, അമ്മയോട് പിണങ്ങി എന്ന് വിചാരിക്കുക. അവര് തീർച്ചയായിട്ടും അത് അർഹിക്കുന്നുണ്ടാവും. എന്താ കാരണം? അത്രയും അനീതിയാണ്, കടുത്ത അനീതിയാണ് എന്നോട് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് വിഷമം തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും വേണം, വിഷമിക്കട്ടെ. പക്ഷേ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പിണങ്ങിയിരിക്കുമ്പോൾ അച്ഛനും അമ്മയും വിഷമിക്കുന്നുള്ളത് വസ്തുതയാണ്. അതിലുപരി നമുക്ക് സങ്കടം തോന്നും. കേട്ടില്ലേ? നമുക്കൊരു സ്വൈരക്കേട് അനുഭവപ്പെടുന്നു. എന്താ കാരണം? അവർ നമ്മിലുണ്ട്. എന്നിൽ അച്ഛനുണ്ട്, എന്നിൽ അമ്മയുണ്ട്. മനസ്സിലാവുന്നില്ലേ? കുടുംബ ബന്ധം ഈ ഒരു പശ്ചാത്തലത്തിൽ മനസ്സിലാക്കപ്പെടേണ്ടതാണ്, വിസ്തരിച്ച് വിശകലനം ചെയ്ത് അറിയേണ്ടതാണ്. എന്താ പറയാൻ ഉദ്ദേശിച്ചത്? ഞാൻ അച്ഛനോട് പിണങ്ങിയാൽ, അമ്മയോട് പിണങ്ങിയാൽ ഇൻഡയറക്ട്ലി ഞാൻ എന്നോട് തന്നെയാണ് പിണങ്ങുന്നത്. ആ ഒരു ഇണക്കം, ആ പിണക്കമില്ലായ്മ എത്രത്തോളം എനിക്ക് ഉറപ്പാക്കാൻ സാധിക്കുമോ അത്രത്തോളം എനിക്ക് മറ്റു ബന്ധങ്ങളും നന്നാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പൊ കുടുംബ ബന്ധുത്വത്തിന്റെ പേരിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പാഠം ഇതാണ്. Man is more relational than rational and I have to relate with others. ആ അതേഴ്സിന്റെ പട്ടികയിൽ ഏറ്റവും ആദ്യം നമ്മൾ രേഖപ്പെടുത്തേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തെയാണ്. മനസ്സിലാവുന്നില്ലേ? അവരുമായിട്ട് ആരോഗ്യകരമായ ബന്ധം. ഇതിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങളത് പരിഹരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഊരിൽ നിന്ന് ഇറങ്ങി മറ്റുള്ളവരുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ അത് നല്ല ആരോഗ്യകരമായ ബന്ധമാവുള്ളൂ. ഇല്ലെങ്കിൽ വളർന്നു വരുന്ന ബന്ധങ്ങളിലൊക്കെ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ടേക്കാം, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, നിങ്ങൾ അവഗണിക്കപ്പെട്ടേക്കാം, അപമാനിക്കപ്പെട്ടേക്കാം. മനസ്സിലാവുന്നില്ലേ? മറിച്ച് എൻ്റെ അച്ഛനും അമ്മയുമായിട്ട് എനിക്ക് നല്ലൊരു ബന്ധം, ആഴമുള്ള ബന്ധം, ആദരവുള്ള ബന്ധം, സ്നേഹമുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവിടെ നിന്ന് ആരംഭിക്കുന്ന എല്ലാ ബന്ധുത്വങ്ങൾക്കും ആ ആഴവും വ്യാപ്തിയും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടായിരിക്കും.